കൊണ്ട് പറയിപ്പിച്ചേ പറ്റൂ.
അതിനാണോ ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നത്?
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ വ്യക്തിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്, santhoshpandit. നമസ്കാരം.
നമസ്കാരം സാർ.
Best of luck.
പല പ്രോഗ്രാംസും ഞാൻ കണ്ടിട്ടുണ്ട്. പലയിടത്തും സന്തോഷ് വയലന്റ് ആവുന്നതും ആ വയലന്റിൽ കൂടെയും
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു രീതിയും ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
സാർ, ഞാൻ വയലന്റ് ആകുമ്പോഴും ആരെയും മോശമായിട്ടുള്ള വാക്കുകൾ ഡബിൾ മീനിങ് പറഞ്ഞിട്ടില്ല, ആരെയും തല്ലയിട്ടുമില്ല.
ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഒരിക്കലും.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ.
നല്ല ബഹുമാനമുള്ള പയ്യനാ.
അല്ല, വയലന്റ് ആകുമ്പോഴും
അവിടെയാണ് ഞാൻ പറഞ്ഞത്.
എന്റെ അളിയാ, അല്ല മുതലാളി.
അങ്ങനെയുള്ള ഈ സന്തോഷ് പണ്ഡിറ്റിനെ ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാനൊരു പ്രോഗ്രാം കണ്ടിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങി പോണോ?
santhoshpandit അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പുറത്തൊരു 3 പെൺകുട്ടികൾ ഇപ്പുറത്ത് നിന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സ്ത്രീകളെ ഞാൻ തല്ലാറില്ല, പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല.
santhoshpandit ഒരു സ്ഥലത്ത് അന്താളിച്ച് നിൽക്കുന്ന ഒരു ഫേസാണ് ഞാൻ കാണുന്നത്.
മുൻകാലങ്ങളിൽ സാറ് കണ്ട പല പ്രോഗ്രാമിൽ അധികം മിമിക്രിക്കാരാണ് നമ്മളെ കൂടുതലായിട്ട് ചൊറിയാൻ വരുന്നത്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
ആണ് ആയ ഒരു മിമിക്രിക്കാരനോട് നമ്മൾ സംസാരിക്കുന്ന പോലെ സ്ത്രീകളോട് നമ്മൾ സംസാരിക്കും സാർ. ആ സംസ്കാരമാണ് ശരിക്കും അവിടെ കാണിച്ചത്.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
സിനിമയുടെ ആ നിലവാരത്തിലേക്ക് ഒരു സൈഡിൽ നമ്മളിങ്ങനെ പൊക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സന്തോഷ് ഈ അഞ്ചിൽ തന്നെ നിൽക്കുകയാണ്.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
നിലവാരം കൂട്ടേണ്ട സ്ഥലത്ത് ഒരു സിനിമ ആസ്വാദകൻ, ഒരു കലയെ പ്രേമിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ ഈ അഞ്ചിന്നത് പത്താക്കാൻ നോക്കണം. കാരണം
ഇപ്പൊ കിട്ടോടാ, ഇപ്പൊ ഈശി പൂശോടാ.
സാറ് പൈസ മുടക്കുമെങ്കിൽ എനിക്ക് നിർമ്മാതാവിനെ കിട്ടിച്ചു. ഇപ്പൊ സാറ് പറയാം ഞാൻ പൈസ മുടക്കാൻ തന്നെ ഞാൻ റെഡിയാണ്. സാർ റെഡിയാണോ?
കറക്റ്റ്.
സാർ, സഹായിക്കാൻ കഴിയാത്തൊരു സഹതപിച്ചിട്ട് കാര്യമില്ലല്ലോ സാർ. സഹതാപം ഒന്നിനും ഉത്തരമില്ലല്ലോ.
എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു.
അറിയില്ല, അല്ല അറിയില്ലായിരുന്നു, ഇപ്പൊ മനസ്സിലായി.
santhoshpandit ഒരു കളിയാക്കാനുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നു. കാരണം ഇതിന് ഞാൻ തുറന്ന് പറയാം.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
സന്തോഷിന്റെ ആദ്യത്തെ പടം കൃഷ്ണൻ രാധയില്ലേ?
യെസ്.
ആ സിനിമ ഭയങ്കര ഓളം ഉണ്ടാക്കി. ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സംസാര വിഷയമായി.
ഞാനിതൊക്കെ ഒരു സ്പോർട്സ് ഹോസ്പിറ്റലിൽ എടുക്കുള്ളൂ.
ആ ചെറുക്കൻ പറഞ്ഞെന്താ പറയുക, എനിക്ക് ഈ പടം കണ്ടിട്ട് എൻ്റെ ജീവിതത്തിലുള്ള ഫ്രസ്ട്രേഷൻ മുഴുവൻ ഞാൻ ആരൊക്കെ തെറി വിളിക്കണമൊക്കെ ഞാൻ തെറി വിളിച്ച് തിയേറ്ററിൽ.
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല. അത് ഞാൻ ദിവസവും കാണുന്നല്ലേ, പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
സാർ, എൻ്റെ പുതിയ സിനിമ കണ്ടിരുന്നോ?
ഇപ്പോഴത്തെ ഇല്ല, ഉരുക്ക് സതീശ് ഞാൻ കണ്ടു.
ഉരുക്ക് സതീശൻ.
മറ്റേ
കണ്ടിരുന്നു. അതിന്റെ ഓഡിയൻസ് എന്താണ് പറഞ്ഞത്?
അതിൻ്റെ ഓഡിയൻസിനെ കുറിച്ച് അവരൊന്നും എനിക്കൊന്നും അങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല പറഞ്ഞിട്ടില്ല.
മനസ്സിലായോ? മനസ്സിലായി. എന്തോന്ന് മനസ്സിലായി?
എല്ലാ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് മനസ്സിലായി.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. സന്തോഷം, വേറൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളൊരു സിനിമയെ
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
ഇതിനകത്ത് എന്താ പ്രശ്നം എന്നറിയാം, എല്ലാ കാര്യങ്ങളും സന്തോഷം ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം
അല്ലെങ്കിൽ ബജറ്റ് കൂടും.
കറക്റ്റാണ്.
കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
പക്ഷേ സാർ, എൻ്റെ ഒരു സംശയം സാർ തീർത്തു തരണോ? ഇങ്ങനെ വ്യത്യസ്തമായ ആളുകളും സൂപ്പർ സ്റ്റാറുകളും അഭിനയിച്ച് എത്ര സിനിമ പൊട്ടിയെന്ന് അറിയിട്ടുണ്ട്? എത്ര നിർമ്മാതാക്കൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്? സന്തോഷ് പണ്ഡിറ്റ് സാർ, സന്തോഷ് പണ്ഡിറ്റിന് ഇന്നുവരെ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടുണ്ടായിട്ടില്ല.
കൊള്ളാം, നീയോടാ ആണ്.
കാരണം മുതൽ മുടക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട് സാർ. ഒന്ന് എനിക്ക് ഒരു മിനിറ്റ് സമയം, ഒരു മിനിറ്റ്.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
santhoshpandit സാർ പറഞ്ഞില്ലേ ലോക സിനിമ കാണും, എനിക്കതിനുള്ള സമയമില്ല. ലോക സിനിമ പോയിട്ട് മലയാള സിനിമ കാണാൻ സമയമില്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സാറ് പറയുന്ന പോലത്തെ ഒന്നുമില്ല. എനിക്ക് ഇതൊരു പക്ക ബിസിനസ്സാണ്. ഞാൻ സിനിമയെ ബിസിനസ്സായിട്ട് മാത്രമാണ് കാണുന്നത്. സാർ പറഞ്ഞില്ലേ മറ്റോൻ എന്ത് പറഞ്ഞു, I don't care.
അവർ യാരെന്ന് നിനച്ചേ, അവർ ഭയങ്കരமான ആളാടാ.
അവൻ്റെ 100 രൂപ മേടിച്ചിട്ട് അവൻ ഉള്ളോട്ട് കയറി. അത് സാറ് ചോദിക്കണമായിരുന്നു, നീ 100 രൂപ കൊടുത്തിട്ടല്ലേ കയറി, അതിൽ എൻ്റെ
കറക്റ്റ്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
santhoshpandit സിനിമയെ കലയായിട്ടാണ് കണ്ടിരുന്നെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് അവനെ കാണിച്ചു കൊടുക്കുക.
നീ ആ കൈ ഇങ്ങോട്ട് തന്നെ 100-ൽ 100 മാർക്കാ നിനക്ക്.
ഞാനൊരു സിനിമ എടുക്കാൻ വരുമ്പോൾ എന്ത് വേണം, ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചേ പറ്റൂ.
അതിനാണോ ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നത്?
ഒറ്റ തൊഴി വെച്ചെന്നാട്ടല്ല, ചില പിച്ചക്കാരി ഛർദ്ദിച്ചു പോലെയാവും.
അതിപ്പോൾ സാറിൻ്റെ സിനിമയിൽ, സാറിൻ്റെ ഇപ്പോൾ എല്ലാ സിനിമയും വിജയിച്ചിട്ടില്ലല്ലോ, കുറേ സിനിമകൾ പരാജയപ്പെട്ടു. അതിലെ നായകനും കോപ്രായം കളിച്ചുകൊണ്ടാണോ പടം പൊട്ടിയത്?
അവിടെ
സാർ, ആ സിനിമയിൽ കലയില്ലാത്തതുകൊണ്ടാണോ അത് പരാജയപ്പെട്ടത്?
കലയിൽ
അതിൽ സാർ ആത്മാർത്ഥ കാണിക്കാത്തതുകൊണ്ടായിരുന്നു ആ സിനിമ പരാജയപ്പെട്ടത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എൻ്റെ സിനിമ എന്ന് എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ
എന്തുകൊണ്ട് പരാജയപ്പെട്ടു? എല്ലാം 100 ദിവസം ഓടിയിട്ടില്ല സാർ. ആകെ 2 സിനിമ ഹിറ്റായിട്ടുള്ളൂ, ബാക്കിയെല്ലാം പരാജയപ്പെട്ടാണ്.
ഇല്ല, അതിൽ സന്തോഷിന്റെ കണക്ക് തെറ്റിയിരിക്കുന്നു. എൻ്റെ 4 സിനിമകൾ ആ പരാജയമാണ്.
സാർ 1971 പരാജയമല്ലേ?
പക്ഷേ എൻ്റെ ബജറ്റ് എന്ന് പറയുന്നത് 10.25 കോടിയായിരുന്നു. 10 കോടി എന്നുള്ള ബജറ്റിൽ പോയിട്ട് അത് 10.25.
സാർ ഈ ബിസിനസ്സൊക്കെ ചിന്തിക്കൂല്ലേ?
ചിന്തിക്കും.
ഭയങ്കരമായ ആള്.
കാരണം
ഞാൻ വിചാരിച്ചു സാർ വെറും കല 24 മണിക്കൂർ കലയെക്കുറിച്ച് മാത്രം ചിന്തിക്കും.
കലയുടെ കൂട്ടത്തിൽ നമ്മൾ ബിസിനസ് ചിന്തിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല.
കാരണം നിർമ്മാതാവ് ആത്മഹത്യ ചെയ്യും, അതോടെ പിന്നെ അയാൾ രണ്ടാമത്തെ സിനിമ തരില്ല. കാരണം ആദ്യ സിനിമയുടെ പ്രതീക്ഷ നമുക്ക് രണ്ടുപേർക്കും നിലനിർത്താൻ പറ്റിയിട്ട് സ്ഥിരമായിട്ട് ഒരേ പട്ടാളക്കഥ ചെയ്തു ആളുകൾക്ക് വെറുത്തു.
ഇങ്ങനെ ചങ്കി കുത്തറ വർത്തമാനം പറയരുത് പിള്ളേച്ചാ.
അങ്ങനെ പറയാൻ പറ്റും.
ആളുകൾക്ക് വെറുത്തു എന്നുള്ളത് ഞാൻ പറയില്ല. എൻ്റെ ചില ചില മിസ്റ്റേക്കുകൾ അതിലുണ്ടെന്നുള്ളത് ഞാൻ ഓരോന്ന് പഠിച്ചിട്ട് ഞാൻ മാറ്റിക്കൊണ്ടിരിക്കും.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
പലയിടത്തും ഞാൻ സന്തോഷ് പണ്ഡിറ്റിനെ ആളുകൾ ഇൻസൾട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കളിക്കരുത്, 500-ന്റെ മക്കളോട് കളിക്കരുത്
സാർ. അല്ലെങ്കിൽ സാറ് പറയണോ, കാണാൻ ഒരു കുറ്റിച്ചൂര് പോലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇന്ന് വരെ മലയാള സിനിമയിൽ സൂപ്പർ സ്റ്റാർ ആയിട്ടുണ്ടോ? സാർ ഉത്തരം പറയും.
അതല്ല ഉദ്ദേശം.
അങ്ങനെ
ആരും ഇല്ല. ഉണ്ടെങ്കിൽ പറയൂ സാർ.
അല്ല,
പറയൂ.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
സന്തോഷ് പണ്ഡിറ്റിന് അച്ഛനും അമ്മയും കാണിച്ചു കൊടുത്ത സംസ്കാരം സന്തോഷ് പണ്ഡിറ്റും കാണിച്ചു. മറ്റുള്ളവർക്ക് അവരെ അച്ഛനും അമ്മയും കൊടുത്ത സംസ്കാരം അവരും കാണിച്ചു.
അതെ അതെ, തീർച്ചയായും. എന്നെക്കാൾ വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ഗ്രാജുവേറ്റ് അല്ലേ അവൻ?
ഞാനൊരു പട്ടാളക്കാരനായിരുന്നു.
അതുകൊണ്ട് ആരെന്ത് ചീത്ത വിളിച്ചാലും തെറി വിളിച്ചാലും കേട്ടിരിക്കുക.
ഏത് ആളായാലും santhoshpandit സിനിമ ചെയ്യുകയും ചെയ്യും. അത് കാണാൻ ഇവിടെ എനിക്ക് എൻ്റേതായ ഓഡിയൻസും ഉണ്ട്.
ഒരു പ്രശ്നവുമില്ല അപ്പുണ്ണിനായരെ, ഈ പെരുവണ്ണാപുരം മുഴുവൻ ശിവശങ്കരന്റെ പിന്നിലുണ്ട്.
നമ്മൾ ചൊറിഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല സാർ. കഴിവുള്ളവൻ ഉയർന്നു വരും.
നല്ലൊരു ബ്യൂട്ടിഫുൾ മൈൻഡ് തന്നെയായിരുന്നു സന്തോഷിൻ്റെത്. I wish him all the best. God bless you Santhosh.
Thank you.
Thank you so much.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
യവൻ കലാകാരനാ, കലാകാരന് കലാകാരന്റെ അടുത്ത് ബഹുമാനമുണ്ട്.
ആ, അപ്പൊ അടുത്ത തിങ്കളാഴ്ച കാണാം. മുകുന്ദൻ, come on.